ഇടത്തര സ്റ്റീൽ ഗ്ലാസ്സിന് 2 ഗ്ലാസ് കടല തലേദിവസേ കഴുകി വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. ഒരു തക്കാളി, ഒരു സബോള, 3 പച്ചമുളക്, ചെറിയ ഒരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ച് കുക്കറിനകത്തിട്ട് 1 സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ഗരം മസാല, ഉപ്പ് പാകത്തിന് വെള്ളം ഒഴിച്ച് ഇളക്കി കുക്കർ അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷമാണ് വെള്ളമെല്ലാം വറ്റി. അതിന് ശേഷം ഒരു അരമുറി തേങ്ങ നല്ലപോലെ ചിരകി മൂപ്പിച്ച് വറുത്ത് പേസ്റ്റ് പോലെ അരച്ച് വെച്ചതാണ്. അത് ഇതിനകത്തോട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ചേർത്ത് ഇളക്കിയെടുക്കാം. കണ്ടോ, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഇളക്കിയെടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ചെറിയ തീയിൽ സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒരു ചീനച്ചട്ടി തീയിലോട്ട് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മൂത്ത് വരുമ്പം കടുകും വറ്റൽമുളകും കൂടെ മുറിച്ചിട്ട് ഒരു അരമുറി സബോളയും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് മൂപ്പിച്ച് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് വേവിച്ച് വെച്ചേക്കുന്ന കടല ഇതിനകത്ത് ഇട്ടിട്ട് യോജിപ്പിക്കുക. ഇതുണ്ടോ, ഇതുപോലെ സ്റ്റൗ ഓഫാക്കി നല്ല പൂരിക്കും പുട്ടിനും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടാൻ പറ്റിയ ബെസ്റ്റ് കറിയാണ്. പെട്ടെന്നാക്കാനും പറ്റും. നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്നാക്കി നോക്കണേ. സബ്സ്ക്രൈബ്.